എൻ്റെ എല്ലാ ചങ്ങൾക്കും പൊളപ്പൻ കറി നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആഴിമല ക്ഷേത്രത്തിൻ്റെ ആ ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പൊന്നെണ്ണ, നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരാളെ പരിചയപ്പെടണം. പക്ഷെ ആ ആളിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഴിമല ക്ഷേത്രത്തിൻ്റെ പാർക്കിങ്ങിൻ്റെ ആ സ്റ്റെപ്പ് ഇറങ്ങി നേരെ കടലിൽ പോകുന്ന വഴിക്കാണ് ഈ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന ആളിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ ആളെ പോയി ഒന്ന് കാണാം. ബാ ചെങ്കള, എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇതാ നിങ്ങൾ കാണുന്നത് നമ്മൾ ആഴിമല ക്ഷേത്രത്തിലെ ശിവൻ്റെ രൂപമാണ്. നിങ്ങളെ നമ്മൾ ആഴിമല ക്ഷേത്രത്തിൻ്റെ ആ ഗ്രൗണ്ടിൽ നിന്നിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് ഏട്ടാ. എൻ്റെ അണ്ണ, ഒരു രക്ഷയില്ല. നമ്മൾ ഇതിനുമ്പ് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. കണ്ട, വേറെ ലെവലല്ലേ അണ്ണാ. പക്ഷേ ഞാൻ പറഞ്ഞ താരത്തിനെ കാണിച്ചു തരാം. എൻ്റെ ദൈവമേ, കുമാരേട്ടാ, എന്തുണ്ട് വിശേഷം?
ആ സുഖത്തല്ലേ?
സുഖം ചേട്ടാ, സുഖം സുഖം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് കൂടെ തുടങ്ങുമെന്ന്.
ആ ശരി,
ചേട്ടയുടെ ക്ലാരിറ്റിയിലെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. കാരണം എന്താ പറയുക, മേളിൽ ടാർപ്പയുണ്ട്, പക്ഷെ നമ്മൾ കറുത്തിരിക്കണുണ്ട്, നമ്മൾ പെട്ടെന്ന് അറിയാനും പറ്റൂല.
അറിയാനും പറ്റത്തില്ല. ശരി,
ഞങ്ങൾ ഇത് നമ്മളെ കുമാരേട്ടാ പത്ത് ഇരുപത്തഞ്ച് വീഡിയോക്ക് മുൻപേ കടലിൽ പോയി ലൈവായിട്ട് ചിപ്പി വാരിക്കൊണ്ടുവരുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഒരുപാടൊരു കമന്റ് ഇട്ടിട്ടുണ്ട് അന്ന് നമ്മളെ കുമാരേട്ടനെ കുറിച്ച്. ഒരു രക്ഷയില്ലാത്ത എനർജി എന്നാണ് പറഞ്ഞത്. എനിക്കൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു ചേട്ടനെ ഒരിക്കൽ കൂടി ഒന്ന് വീഡിയോ കാണിക്കണമെന്ന്. പക്ഷെ നമ്മൾ ചിപ്പി വാരാനാണ് പ്ലാൻ ചെയ്തിരുന്നത് അല്ലേ ഏട്ടാ? അല്ലേ?
അതെ.
പക്ഷെ ഇപ്പൊ ചിപ്പി എന്താ കാരണം ഇപ്പം?
ചിപ്പി നമ്മുടെ ഈ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ ഡ്രെഡ്ജിങ് ചെയ്യുന്നത് കാരണം ആ അഴുക്ക് വെള്ളം വന്ന് ഈ ചിപ്പി പാറയിൽ പിടിച്ചപ്പോഴത്തേക്ക് ചിപ്പിയുടെ മാംസം കുറഞ്ഞു.
ഏ ഏ അയ്യോ,
അങ്ങനെ അതുകൊണ്ട് ഞാനിപ്പോൾ ആ പണിക്ക് പോകുന്നില്ല.
ഏ ഏ
ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ ചിപ്പി ചത കുറഞ്ഞ ചിപ്പി എടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർ വേവിച്ച് നോക്കിയിട്ട് മാംസം കുറവായതുകൊണ്ട് എന്നെ പ്രാഗം പ്രാഗം
പ്രാവും തള്ളയ്ക്കും പുളിക്കും
അതുകൊണ്ട് അതിൻ്റെ കാരണത്താൽ ഞാൻ എടുത്ത് കൊടുക്കുന്നില്ല.
എഴുതി എടുക്കില്ല.
ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ആ പാവം കേൾക്കണ്ട.
ആ പാവം കേക്കണ്ട, നമ്മൾ വാങ്ങുന്ന പൈസക്ക് എന്തായിരുന്നാലും നമ്മൾ അതിൻ്റെ ഒരു അവർക്ക് അവർക്കൊരു ഗുണം വേണം.
ആ അപ്പം നമ്മൾ ഈ പരിസരവാസി ആയതുകൊണ്ട് ഈ ആഴിമല ക്ഷേത്രത്തിൽ ഇഷ്ടം പോലെ ഗസ്റ്റ് കസ്റ്റമർ വരുന്നുണ്ട് വരുന്നുണ്ട് അപ്പം അങ്ങനെ അപ്പം കുട്ടികളെ വളർത്തണമെങ്കിൽ നമ്മൾ മറ്റൊരു ഇത് വേണ്ടേ.
ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ. അത് വലിയൊരു സന്തോഷമാണ്. കാരണം നമ്മളെ നാട്ടിൽ എന്താ പിന്നെ ജീവി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ
അങ്ങനെ ഞാൻ ചില മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക, കാരക്ക, പേരക്ക ഇങ്ങനെയൊക്കെ വെച്ച് ബിസിനസ് ചെയ്യുന്നുണ്ട്.
എൻ്റെ മോന്
അങ്ങനെ ജീവിച്ചു പോവുകയാണ്.
ഞങ്ങൾ നമ്മളെ ആഴിമല ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ കടലിലോട്ട് ഇറങ്ങുന്ന വഴിയിലാണ് നമ്മളെ ചേട്ടൻ്റെ കടയിരിക്കുന്നത്.
അതെ,
അപ്പോൾ കുമാരേട്ടനെ അറിഞ്ഞുകൂടാത്ത ആരുമില്ല ഞങ്ങളെ. കാരണം ഈ നാട്ടിലെല്ലാവർക്കും പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടാ, നിങ്ങൾ മാത്രമാണോ അതോ?
ഞാനും എൻ്റെ വൈഫും ഉണ്ട്. വൈഫ് അങ്ങനെ മാറിയിരിക്കുകയാണ്.
അപ്പൊ പിന്നെ കുമാരേട്ടൻ്റെ പൊണ്ടാട്ടി ബാക്കിരിക്കുകയാണ്, ബാക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞെങ്കിൽ ആന്റി ഒന്ന് തിരിഞ്ഞിട്ട് ഹായ് എടുക്കാമോ? ഇങ്ങനെ ഒന്ന് തിരി. ആ പേര് പറയാ ആന്റി. ഉഷ. ചേട്ടാ, ഇനി മുന്നോട്ട് ഇനി എന്തിനാണ് പരിപാടി?
ഇനി മുന്നോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി.
പരിപാടി ഏ
ഇനി അടുത്ത വർഷം ഈ പ്രാവശ്യം പിടിച്ച ചിപ്പി അത് വലിയ മുതുകയാവും, മുതുകയാവും, വലുതാവും.
ഏ ഓ അങ്ങനെയോ? ഏ
അപ്പോൾ അടുത്ത വർഷം വിളിക്കുന്നവർക്ക് ഞാൻ അതെടുത്ത് കൊടുക്കും.
അത്യാവശ്യം നല്ല ഇതായിരിക്കും.
തീർച്ച
രാവിലെ എത്ര മണിക്കാണ് ചേട്ടാ ഇവിടെ കട ഓപ്പൺ ചെയ്യണത്?
നമ്മൾ ഇപ്പോൾ എട്ട് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്.
വൈകുന്നേരം എത്ര മണിയുണ്ട്?
വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ച് വരെ കാണും.
പിന്നെ അത് പോയിട്ട് ഈ നെല്ലിക്ക, മാങ്ങ, സലാഡ്, കുക്കുംബർ, കാരക്ക, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ജ്യൂസ് ആയിട്ട് അങ്ങനെ വെള്ളമായിട്ട് അങ്ങനെ ഒന്നുമില്ല.
കുക്കുംബർ, അതായത് കാരക്ക, പേരക്ക, ഇങ്ങനെയൊക്കെ ജ്യൂസായിട്ട് എൻ്റെ ഇട സൈഡിലുള്ള ആ ആ ആ
ചേച്ചി അതൊരു സുന്ദരിയായ ഒരു ചേച്ചിയാണല്ലോ. ഞങ്ങൾ നമ്മളെ കുമാരേട്ടൻ്റെ തൊട്ട് അടുത്താണ് നമ്മളെ ചേച്ചി ഇരിക്കണത്. ചേച്ചിയുടെ പേര് മണി.
മണി.
മണി ആണുങ്ങളെ പേരല്ലേ ചേച്ചി?
ഇല്ല,
അതിന്റെ കൂട്ടത്തിൽ ചേർക്കുന്ന വേറെ നിങ്ങൾ പേരുണ്ടോ?
ഇല്ല, മണിയൊന്നും തന്നെ.
മണി എന്നാണ്. അടിപൊളി ഒരു വെറൈറ്റി വേറെ. ഏട്ടാ, ആഴിമല ക്ഷേത്രത്തിൽ മണിയുണ്ടോ ചേച്ചി?
മണി കെട്ടൂല, ഇപ്പഴേ ഇപ്പഴേ കെട്ടും.
കെട്ടൂല. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരെല്ലാവരും ചെയ്യുന്ന ബിസിനസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിൽ വൃത്തി, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒരാൾ വാങ്ങിച്ച് കുടിക്കുമ്പം വൃത്തി വേണം.
പിന്നെ അത്രയേ ഉള്ളു, അത്രയേ ഉള്ളു.
അത് ഈ ഇരിക്കുന്ന ഒരു മൂന്ന് കടയാണ്, മൂന്ന് കടയിലും നല്ല രീതിയിൽ വൃത്തിക്കാണ് അവർ വെള്ളം കൊടുക്കുന്നത്. ചേച്ചി, ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണുള്ളത്?
ഇവിടെ മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, പിന്നെ കടല, അതിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ ഏ ഏ
കുലുക്കി സർബത്തുണ്ട്, മോരുണ്ട്.
പിന്നെ പൈനാപ്പിളൊക്കെ നല്ല വൃത്തിയെ കട്ട് ചെയ്ത് നല്ല വൃത്തിക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഫ്രഷാക്കി നെല്ലിക്ക കൊടുക്കുകയുള്ളൂ നമ്മൾ, അത്രയേ ഉള്ളൂ.
നല്ല ശുദ്ധമായ വെള്ളത്തിൽ അല്ലേ ചേച്ചി? ഇതിനകത്ത് എന്തൊക്കെ ചിട്ടിട്ടുള്ളത്?
ഇതിൽ മുളകും നമ്മൾ ഉപ്പും അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉപ്പും ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ മായങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കഴിച്ചു നോക്കാം. അതാണ്ടാ ഇരിക്കണേ. ഇപ്പൊ ഞാൻ കൊടുത്ത് കെട്ടി വെച്ചതേ ഉള്ളൂ.
ഞങ്ങളെ കണ്ട ഒരു മായവുമില്ല. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് മണിച്ചേച്ചിരേന്ന് രണ്ട് സർവത്ത് അങ്ങോട്ട് കടിക്കാം. മണിച്ചേച്ചി, കച്ചവടമൊക്കെ എങ്ങനെ പോകണം ചേച്ചി? ഇപ്പൊ കുഴപ്പമില്ല, ഇല്ലാത്ത നമ്മൾ പറഞ്ഞുകൂടാ.
നല്ല കച്ചവടം, കുഴപ്പമില്ല. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. അങ്ങനെ പറഞ്ഞാൽ പാവം കിട്ടും.
അത്യാവശ്യം ഭാഗം കിട്ടും. അത്യാവശ്യം നല്ല കച്ചവടമൊക്കെ ഉണ്ട്.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
ആ
ആൾ വരുമ്പോലെ നമുക്ക് കച്ചവടം കിട്ടും. ഇതേപോലെ ആളുകൾ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം കിട്ടും.
കച്ചവടം നടക്കുമല്ലേ? കച്ചവടമുണ്ട്.
ഓ, വാങ്ങിച്ചില്ലെങ്കിൽ പോകും.
ഇല്ല,
അത്രയ്ക്കും നമുക്ക് കച്ചവടം കിട്ടണം.
കച്ചവടം കിട്ടണം പിന്നെ, അതാണ്.
ആ, ഭഗവാൻ നമുക്ക് തരും.
സഭ എങ്ങനെയുണ്ട് മണിച്ചേച്ചിയുടെ ജ്യൂസ്? കൊള്ളാം, അടിപൊളി. മണിച്ചേച്ചി, ഇതിപ്പം മോര് തീരാറായല്ല, കലക്കാനുണ്ട്, വേറെ ലെവല്.
ഉണ്ട്, ഇന്ന് കലക്കുണ്ട്. ഓ, അതല്ല സ്റ്റോക്ക്. അല്ല, സ്റ്റോക്ക്.
അയ്യോ അടിപൊളി. ഞങ്ങളെ ഞാനേതാ ഒരു മോര് വാങ്ങിയിട്ടുണ്ട്. ചങ്ങളെ, ഇവിടെ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തൈര് മാച്ച് കുടിക്കണം കേട്ടോ. ഒരു രക്ഷയില്ല സാധനമാണേ. കരുവില. ചൂട് സമയത്ത് അടിക്കാൻ അടിപൊളിയാണ്. ബൈ, ഓക്കെ ടാറ്റ. അതിലൊരു മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലി പഴയ കള്ളു കുടിക്കുന്ന ഒരു ഓർമ്മ. സവി കുടിച്ചിട്ട് കുടിച്ചും തീരില്ല. മണിച്ചേച്ചിയുടെ കുലുക്കി സർവത്താണേ. സെറ്റെന്ന് പറയാൻ പറ്റില്ല, ഇത് പൊളപ്പൻ സാധനം. ഇവിടെ വരുമ്പം മണിച്ചേച്ചിയിലൊന്നും ഉറപ്പായിട്ട് ചോദിച്ചു വാങ്ങിക്കണം. ഈ ജ്യൂസ്, ഇത് പേര്, ഈ സർവത്തിന്റെ പേരെന്താ ചേച്ചി?
കുലുക്കി സർബത്ത്.
കുലുക്കി സർവത്ത് അല്ല, കുലുക്കി സർവത്തിന്റെ ഇത് ആര് ഫ്ലേവറാണ്?
ഇത് Orange.
Orange orange ചോദിച്ച് വാങ്ങിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ കുമാരന്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് മണിച്ചേച്ചി, ലത ചേച്ചി. ലത ചേച്ചി ആ ചിരിക്ക് പറയണം കേട്ടോ, ഞങ്ങളുടെ പൈസ കേട്ടോ. ലത ചേച്ചി, കച്ചവടമൊക്കെ എങ്ങനെയാണ് ഇപ്പൊ?
കച്ചവടമൊക്കെ ഉണ്ട്,
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
പിന്നെ ദൈവത്തിന് നന്ദി പറയണം.
അതിന് ദൈവത്തിന് നന്ദി പറയണം. അപ്പൊ മറക്കണ്ട. അപ്പൊ നമ്മളെ ചേച്ചിയും കൂടി ഒന്ന് ഇവിടെ വരുമ്പോ ഒന്ന് കണ്ടോണം. എല്ലാ മൂന്ന് പേരെ സാധനം വാങ്ങിക്കണം. തൊപ്പി തൊപ്പി ആ ഇത് എന്നെ ചേച്ചിയുടെ സഹോദരനാണ്. അണ്ണാ പേര് പറയും. ബ്രഹ്മൻ. ഓഹോ, അടിപൊളി പേരാണ് കേട്ടോ. ആ പേര് തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി വ്യത്യാസമായിട്ടുള്ള കച്ചവടമാണ് ചെയ്യുന്നത്. തൊപ്പി ബ്രഹ്മൻ എന്ന് പറയുന്ന പേരിനൊപ്പം തന്നെയാണ് തൊപ്പി തന്നെ. കുമാരേട്ടാ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ആ ഇതിനെ കുറിച്ചല്ലേ?
നമ്മളെ പൈനാപ്പിളിനെയും കുക്കുംബറിനെയും അത് പോയിട്ടാണ് ഇത് നെല്ലിക്കല്ലേ ഏട്ടാ
ആ ഇല്ല, ഫ്രൂട്ട്സ് ഐറ്റത്തെ പറ്റി ഒരു പാട്ട്.
പാട്ട്. കുമാരേട്ടാ തുടങ്ങി.
ആ ഏ പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരയ്ക്ക പേരയ്ക്ക നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം, ഈ വഴിവാ.
ആഹാ ആഹാ ഗിണ്ണഗ്
ഏ പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരയ്ക്ക പേരയ്ക്ക നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം, ഈ വഴിവാ. കാരയ്ക്ക പേരയ്ക്ക നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം, കടലിൽ പോയിടാം കടലിൽ പോയിടാം, വിളയാടിടാം നടന്നോടിടാം, കൈയോട് കൈകോർത്ത് ചാടിയിടാം, പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരയ്ക്ക പേരയ്ക്ക നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം, ഈ വഴിവാ.
ഗണ്ടഗ് ഗണ്ടഗ്. ഏ ചേച്ചി എല്ലാ ദിവസവും പാടി തരുമോ?
എല്ലാ ദിവസവും പാടും.
അല്ല, എന്നാ വീട്ടിലൊക്കെ ഇരിക്കുമ്പോ വെറുതെ പാടുവോ? ആണേ
വീട്ടിലിരിക്കുമ്പോൾ കൊച്ചുമോൻ പാട്ട് കേട്ട് കൊച്ചുമോൻ പാടും.
പാടു.
ചിപ്പിക്ക് വിളിക്കുന്നവർക്ക് അടുത്ത വർഷം വലിയ മുതുവ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നാൽ മതി.
ആ കൊടുക്കാം. ചങ്ങളെ വേണമെങ്കിൽ ചേട്ടനെ എന്ത് പറയാം, കുറച്ച് ചിപ്പി എടുത്ത് കൊടുക്കാം. അങ്ങനെ പറ്റിക്കാൻ ചേട്ടൻ താല്പര്യമില്ല.
താല്പര്യമില്ല,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചെറിയ ചിപ്പിയാണ്, തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിൽ ചതയില്ല, ചതയില്ല.
അതിൻ്റെ ഉള്ളിൽ ചതയില്ല,
വാങ്ങിക്കൊണ്ട് പോണവർ നമ്മളെ പ്രാപിക്കൊല്ലും.
രാവിക്കൊല്ലും,
എന്നാൽ വേറെ വിൽക്കുന്നതിനെ കൊണ്ട്, പക്ഷെ അത് നമുക്കറിയണ്ട, നമ്മളെ നമ്മളെ കാര്യം എന്ത് നേരെ വാ നേരെ പോ.
അറിയണ്ട, അത്രയേ ഉള്ളൂ. നേരെ വാ നേരെ പോ,
എന്തായിരുന്നാലും അടുത്ത വർഷം ഉറപ്പായിട്ടും എല്ലാവർക്കും ചിപ്പി എടുത്ത് തരും.
തീർച്ചയായിട്ടും എടുത്തു കൊടുത്തിരിക്കും.
അതാകുമ്പോൾ നല്ല ചതയുള്ള ചിപ്പിയായിരിക്കും, വലുതായിരിക്കും.
നല്ല ചതയുണ്ടാവും, വലുതായിരിക്കും
അപ്പോൾ ചെങ്ങളെ എൻ്റെ എല്ലാ ചെങ്ങളും ആഴിമല ക്ഷേത്രത്തിൽ വരുമ്പോൾ താഴെ സ്റ്റെപ്പ് ഇറങ്ങി കടലിലോട്ട് പോണ വഴിക്ക് നമ്മളെ കുമാരന്റെ കട, മണിച്ചേച്ചിയുടെ കട, പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് ആ ലത ചേച്ചി, ഇവരെ മൂന്ന് കടയും അടുത്തടുത്താണ് ഇരിക്കുന്നത്. ഇവരെല്ലാവരും ബന്ധുക്കളാണ്. അപ്പൊ എല്ലാവരും ഇന്ന് സാധനം വാങ്ങിക്കണം അല്ലേ?
തീർച്ചയായും. അതെ,
എല്ലാവരും ഇന്ന് സാധനം വാങ്ങണം. കുമാരനെ പ്രത്യേകിച്ച് വന്ന് എല്ലാവരും പരിചയപ്പെടണം. അപ്പൊ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനെന്റെ എല്ലാ ചങ്കൾക്കും പക്ഷേ ചേച്ചി ഒരു ടാറ്റ പിടിക്കും. ടാറ്റ.
ടാറ്റാ.